പരിഭ്രമവുമില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഏത് കാലത്തെയും ഇതിനകത്ത് എന്തെങ്കിലും ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ ആ ക്രമക്കേടുകൾ മുഴുവൻ അന്വേഷിക്കപ്പെടണം. അതിനാരെങ്കിലും ഉത്തരവാദികളാണെങ്കിൽ അവരെല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പോ നടക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ ക്ഷേത്രക്കൊള്ളയോടുകൂടി സി പി എം തകർന്നടിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ അത് ജനങ്ങളുടെ മുന്നിൽ ഒരു സംശയം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. ഒന്ന് നോക്കൂ, നിങ്ങൾ ഇപ്പൊ തന്നെ ഈ ചിത്രം കാണിക്കുന്നുണ്ട്, ഈ അജയ് തറയിൽ ഈ വാജിവാഹനം തന്ത്രിക്ക് കൈമാറുന്നത്. ലോകത്തെവിടെയെങ്കിലും കട്ട മുതൽ ഒരു കൊള്ള മുതൽ ആള് നൂറുകണക്കിന് ആൾക്കാരുടെ സാന്നിധ്യത്തിൽ ഫോട്ടോഷൂട്ട് നടത്തി കൊടുത്തുവിടുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മുടെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ചാൽ മതിയല്ലോ. വാജിവാഹനം കൊള്ള ചെയ്യുകയാണെങ്കിൽ ആ വാജിവാഹനം കൊള്ള മുതൽ തന്ത്രിക തന്ത്രിക്ക് കൊടുത്തെന്നാണല്ലോ പറയുന്നത്, തന്ത്രിയിൽ കൊടുത്തെന്നാണല്ലോ. അത് നൂറുകണക്കിന് ആളുകൾ സാക്ഷി നിർത്തി ഫോട്ടോഷൂട്ട് നടത്തി പത്രത്തിൽ കൊടുത്തിട്ട് കൊള്ള മുതൽ കൊടുത്തു വിടുന്ന കണ്ടിട്ടുണ്ടോ? എത്രമാത്രം പരിഹാസ്യമാണ് ആ വാദമെന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ എന്താ സംഭവിച്ചത്? വാജിവാഹനം അവിടുത്തെ ആചാരപ്രകാരം അത് തന്ത്രിക്കാണ് കൊടുക്കേണ്ടത്. അതിനകത്ത് മറ്റു പല കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ചൊക്കെ പറയുന്നുണ്ട്. അത് കൊടുക്കേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. ആ ആചാരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ അവസാനത്തെ വാക്ക് തന്ത്രിയാണ്, യാതൊരു സംശയമില്ലല്ലോ. നമ്മൾ ശബരിമലയുടെ ചർച്ചയെല്ലാം വരുമ്പോൾ അത് സ്ത്രീ പ്രവേശനമാണെങ്കിലും എല്ലാത്തിലും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവസാനത്തെ ആചാരത്തിന്റെ വാക്ക് തന്ത്രിയാണ്. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഉത്തരവ് എന്ന് പറയുന്നത് ഞാൻ അല്പം മുമ്പ് മറ്റൊരു ചാനലിൽ ഇരിക്കുമ്പോഴാണ് കേട്ടത്. അത് കേട്ടതിൽ നിന്ന് ആ സ്വത്ത് അല്ലെങ്കിൽ അത് അങ്ങനെ മാറ്റം ചെയ്യപ്പെടുന്നത് ദേവസ്വത്തിന്റെ സ്വത്താണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. തർക്കമില്ല, ദേവസ്വത്തിന്റെ സ്വത്താണ്. പക്ഷേ അത് ആചാരപ്രകാരം തന്ത്രിയുടെ കയ്യിലേക്കാണ് കൈമാറ്റം ചെയ്യേണ്ടതെങ്കിൽ എല്ലാവരെയും സാക്ഷി നിർത്തി ഒരു ചടങ്ങോടുകൂടി അത് കൈമാറ്റം ചെയ്തു. തന്ത്രി ദേവസ്വത്തിൽ രജിസ്റ്റർ ആക്കണോ വേണ്ടേ എന്നുള്ളത് തന്ത്രി ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് അദ്ദേഹം പറയട്ടെ. പിന്നെ ഒന്ന്, രണ്ടായിരത്തി പതിനേഴിലെ കൊടിമരം മാറ്റുന്നത് മുതൽ അവസാനം വാജിവാഹനം കൈമാറുന്നത് വരെ കേരളത്തിന്റെ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് നടക്കുന്നത്. അഡ്വക്കേറ്റ് എ എസ് കുറുപ്പിനെ, എ എസ് പി കുറുപ്പിനെ അവിടെ അമിക്കസ് കൂരിയായി നിയമിക്കുകയും എല്ലാ ആഴ്ചയും ഇത് സംബന്ധിച്ചിട്ടുള്ള പുരോഗതി ഹൈക്കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. ഈ വാജിവാഹനം കൈമാറിയതുൾപ്പെടെ അറിയിച്ചിട്ടുണ്ട്. ഞാനിപ്പോ നേരത്തെ പറഞ്ഞ ആ ചടങ്ങിന് സാക്ഷിയായിരുന്ന ഒരാൾ കഴി നേരത്തെ ഒരു ചാനലിൽ പറഞ്ഞത് ഈ വാജിവാഹനം കൈമാറുമ്പോൾ അത് തന്ത്രി പറയുന്നു, അത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞപ്പോ ശ്രീ എന്താ നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻ ഈ എ എസ് പി കുറുപ്പിനെ നോക്കുകയും കുറുപ്പ് അതങ്ങനെയാണെങ്കിൽ തന്ത്രിക്ക് കൈമാറുന്നതിൽ വിരോധമില്ല എന്ന് കുറുപ്പ് പറഞ്ഞു എന്നാണ്. അങ്ങനെയാണെങ്കിൽ അത് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ആഴ്ചക്കാഴ്ചക്ക് വെച്ച് ഇത് കൊടുത്ത ഒരു സംഭവത്തിൽ ഇപ്പൊ കോൺഗ്രസിനെ പ്രതിക്കൂട്ടത്തിലാക്കാൻ നോക്കുന്ന എന്തിനാ? നിയമത്തിന് വിരുദ്ധമായി, മാനുവലിന് വിരുദ്ധമായി, ഹൈക്കോടതിയുടെ വിധിക്ക് വിരുദ്ധമായി അനാവശ്യ തിടുക്കം ഉണ്ടാക്കിക്കൊണ്ട്, ഇത് ഹൈക്കോടതി പറഞ്ഞ വാക്കാണ്, അനാവശ്യ തിടുക്കമുണ്ടാക്കിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടൊരു ഉത്തരവിറക്കുകയും അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അതിൽ അതോറിറ്റി കൊടുക്കുകയും അത് കൈപ്പട കൊണ്ട് തന്നെ എ പത്മകുമാർ ആ ഉത്തരവ് തിരുത്തുകയും ചെയ്തുകൊണ്ട് നടത്തിയ ക്ഷേത്രക്കൊള്ള മറച്ചു വെക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അതിനകത്ത് മറ്റുള്ളവരും പങ്കാളികളാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി സി പി എമ്മും സർക്കാരും നടത്തുന്ന ഗൂഢശ്രമത്തിന്റെ ഭാഗമാണെന്നുള്ളത് ആർക്കാ മനസ്സിലാവാത്തത്?
ഓക്കെ,
ഞങ്ങൾ കൊടിമരത്തിന്റെ സമയത്ത് ചെയ്ത പോലെ എന്തുകൊണ്ട് ഇത് സംബന്ധിച്ച് ഹൈക്കോടതി അറിയിച്ചില്ല? എന്തുകൊണ്ട് ഹൈക്കോടതി നിരീക്ഷകർ അവിടെ ഉണ്ടാവണമെന്നുള്ള നിർബന്ധം പറഞ്ഞില്ല? ഇതൊക്കെയാണല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിലെ കേസിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
ശരി
ഞങ്ങളെ ഇരുട്ടിൽ നിർത്തി ഹൈക്കോടതിയുടെ വിധിയെ മറികടന്നു, ദേവസ്വം മാനുവൽ മറികടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇത് വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിലെ ക്രമക്കേട് മാറ്റിവെക്കുന്നതിന് വേണ്ടി ഇത് കൊണ്ടുപോകാൻ വേണ്ടി അനാവശ്യമായ തിടുക്കം കാണിച്ചു.
ശരി, ആ ഭാഗത്തേക്ക് നമുക്ക് വരാം. ഇപ്പൊ വാജിവാഹനവും കൊടിമരവുമാണ് വിഷയം. അതിനകത്ത് തന്നെ ഒന്ന് രണ്ട് ക്ലാരിറ്റികളും വാദവും മറുവാദവും ഉണ്ട്. അത് കേൾക്കാം. അത് കേട്ട്
റാഷിദ, എന്റെ പരിമിതമായ അറിവ് വെച്ച് ആ ഇത് വായിച്ച് കേട്ടതിൽ നിന്ന് അതിനകത്ത് ഈ ഇത് ലംഘിക്കപ്പെട്ടിട്ടില്ല. ശബരിമലയിലുള്ള അയ്യപ്പന്റെ എല്ലാം എല്ലാം മുതലും ദേവസ്വത്തിന്റെ സ്വത്താണ്. അതുകൊണ്ട് തന്നെ തന്ത്രിക്ക് കൊടുക്കാം. തന്ത്രിക്ക് കൈമാറുന്നത് എന്താ? ആചാരപരമായ ഒരു ചടങ്ങ്. ആചാരപരമായ ഒരു ചടങ്ങ്. ഇപ്പോ യോഗദണ്ഡും ഇതും കൈമാറിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ തന്ത്രിക്ക് കൊണ്ടുപോകാന്നാണോ? ആചാരപരമായ ഒരു ചടങ്ങിൽ അത് തന്ത്രിക്ക് കൈമാറണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് ഹൈക്കോടതി അറിഞ്ഞിട്ടുമുണ്ട്. ഹൈക്കോടതി അറിയാതെ ഒരു കാര്യവും നടന്നിട്ടില്ല. പിന്നെ ശ്രീ ജയിക്ക് ഇവിടെ ഈ പൊടിമരത്തിന് തുരുമ്പിച്ചതിന്റെയൊക്കെ സംബന്ധിച്ച് വലിയ വാദങ്ങൾ ഇവിടെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, അതിന് ആചാരപരമായ ആചാരപരമായ ഒരു അടിസ്ഥാനവും ഇല്ല ഇങ്ങനെ തന്ത്രിക്ക് കൈമാറുന്നതിന് എന്നുള്ളതാണ് ഇവിടെ ജയ്ക്ക് വിശദീകരിച്ചത്, ശ്രീ രാധാകൃഷ്ണനും വിശദീകരിച്ചത്.
അങ്ങനെ ഒരു തട്ടിപ്പുണ്ടാക്കി.
പക്ഷെ അവിടെ നിയമപരമായ ഒരു അടിസ്ഥാനമുണ്ട്. അതാണ് ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഉത്തരവ്. ആ നിയമപരമായ ഉത്തരവ് അവിടെ ലംഘിക്കപ്പെട്ടു എന്നുള്ളത് കൂടിയാണ്. അപ്പൊ അതിന് ആരെങ്കിലുമൊക്കെ ഉത്തരവാദിത്തം ഏൽക്കണം, കൈമലർത്തിയിട്ട് കാര്യമില്ല.
റാഷിദെ, സി പി എമ്മിന്റെ സംസ്ഥാന സമിതി ചേർന്നല്ലോ ആചാരം തീരുമാനിക്കുക. ആചാരങ്ങളിൽ അവസാനത്തെ വാക്ക് തന്ത്രിയാണ്. തന്ത്രിക്ക് ആചാരപരമായി കൈമാറിയിട്ടുണ്ടെങ്കിലും തന്ത്രിക്ക് എന്ത് കൈമാറിയാലും അത് ദേവസ്വത്തിന്റെ സ്വത്താണ്. ഇന്ത്യൻ പ്രസിഡന്റ് കൊടുക്കുന്ന സമ്മാനങ്ങൾ പോലും രാജ്യത്തിന്റെ സ്വത്തല്ലേ എന്ന് പറയുന്ന പോലെ തന്ത്രിക്ക് ആചാരപരമായിട്ട് അത് കൈമാറിയിട്ടുണ്ടെങ്കിലും അത് ദേവസ്വത്തിന്റെ സ്വത്താണ്. അതുകൊണ്ട് അവിടെ ഒരു കോൺട്രാഡിക്ഷൻ ഉണ്ടെന്ന് തൽക്കാലം എനിക്ക് ഒരു വാദമില്ല. ഒന്നവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, ഈ എങ്ങനെയാണിത് പത്രത്തിലൊക്കെ കൊടുത്തു കൊണ്ട് കൊടുക്കുന്നത്, അല്ലാണ്ട് ഒളിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ? ആരാ പറയുന്നത്? ആറു വർഷം മുമ്പ് ഈ സ്വർണ്ണപ്പാളിയും കട്ടളയും എല്ലാം ഉൾപ്പെടെ ദ്വാരപാല ശില്പവും ഉൾപ്പെടെ ഒളിപ്പിച്ച് കടത്തിയ പാർട്ടിയുടെ നേതാവാണ് ഇവിടെ വന്നിട്ട് ചോദിക്കുന്ന വാജിവാഹനം ഒളിപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ, ആൾക്കാർ അറിഞ്ഞല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന്.
അല്ല, ഈ ദ്വാരപാലക ശില്പപാളികൾ അവിടെ നിന്ന് അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകുമ്പോഴൊക്കെ പത്രത്തിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്.
അല്പമെങ്കിലൊക്കെ ഉളുപ്പൊക്കെ ഉള്ളത് നല്ലതായിരിക്കും ജയിക്ക്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഈ കൊടി, അല്ല ഞാൻ പറയാ റാഷിദ്, അങ്ങനെ ഇടപെടല്ലേ റാഷിദ, റാഷിദ പല കാര്യങ്ങൾ പറഞ്ഞു, അതിനകത്ത് ഇടപെടല്ലേ റാഷിദ്, അത് ശരിയാവില്ല.
അതിന്ന് സ്വർണം നഷ്ട അല്ല അല്ല ഇനി ഇനി അല്ല അല്ല ഇനി ഇനി അല്ല രാജു പി നായർ, അങ്ങനല്ല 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 ഞാൻ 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 അല്ല മറുപടി കൊടുത്തോളൂ, മറുപടി കൊടുത്തോളൂ.
റാഷിദെ, കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കാനുള്ള സമയം തരണം. അതിനുശേഷം അങ്ങ് പറഞ്ഞോ റാഷിദ്, കാര്യങ്ങൾ മറുപടി കൊടുക്കാനുള്ളത് കഴിഞ്ഞിട്ട് പറഞ്ഞോ.
ഇതിനകത്ത് രാജു പി നായർ താങ്കൾ മറുപടി കൊടുത്തോളൂ, പക്ഷെ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുന്നു എന്നുള്ളൂ. കേട്ടോട്ടെ എല്ലാവരും. അതായത് രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, ഈ ഫോട്ടോ എടുപ്പ് എല്ലാവരും അതവിടെ വെക്കുമ്പോഴും കട്ട്ളപ്പാളി ഇളക്കി കൊണ്ടുപോകുമ്പോഴൊക്കെ പത്രത്തിൽ ഫോട്ടോ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് സ്വർണ്ണം അടിച്ചു മാറ്റിയത് രഹസ്യമാക്കി വെച്ചുള്ളൂ. ഇവിടെ ഈ ഈ പറയുന്ന വാജി വാഹനം അങ്ങോട്ട് കൈമാറുന്നത് ഫോട്ടോ എടുത്തിട്ടുണ്ട്, കൊടിമരമാറ്റങ്ങൾ ഫോട്ടോയിൽ വന്നിട്ടുണ്ട്, പത്രത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നിൽ വല്ല ക്രമക്കേടുകളോ ഇപ്പോ താന്ത്രിക പരമായിട്ടുള്ള ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ മറികടന്നോ ഉത്തരവ് ലംഘിച്ചോ ചെയ്യാണോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴല്ലേ ബോധ്യമാവുന്നത്. അന്വേഷണത്തിലൂടെ വന്നോട്ടെ. അതും ഇതും തമ്മിൽ എങ്ങനെയാ ചേർന്നു പോവാ? പത്രത്തിൽ ഫോട്ടോ വന്നുകൊണ്ട് കളവ് ഉണ്ടായില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ രാജു പി നായർ?
റാഷിദെ റാഷിദ് ഒറ്റ വാക്കിൽ അതിന് മറുപടി പറയാം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ബാക്കി പറയാനുള്ള സാഹചര്യം തരണം. ചോദ്യങ്ങൾ ഉത്തരങ്ങളെക്കാൾ കൂടുതലാവരുത്. ഒന്ന്, ഹൈക്കോടതിയെ അറിയിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതിയുടെ മുമ്പിലുള്ളതിൽ അസ്വാഭാവികത ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യങ്ങളിൽ അസ്വാഭാവികത ഉണ്ടായ പോലെ ഹൈക്കോടതി കേസെടുത്തേനെ. ഹൈക്കോടതി മുന്നിൽ അറിയിക്കപ്പെട്ടതിന് കേസെടുത്തിട്ടില്ലെങ്കിൽ തൽക്കാലം അതിനെ സംബന്ധിച്ച് പുറത്തു വരുന്നിടത്തോളം അതിൽ അസ്വാഭാവികത ഉണ്ട് എന്ന് വാദിക്കാൻ നമ്മൾക്ക് ഗ്രൗണ്ട്സ് ഇല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം. ശ്രീ ജയിക്ക് ഇവിടെ പറയുകയാണ്, ഈ കൊടിമരം മറ്റേ തുരുമ്പെടുത്തു, മറ്റേ ഇളകിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കിയത്. ജയിക്ക്, അന്നത്തെ ദേവസ്വം ബോർഡിലെ നിങ്ങളുടെ പത്തനംതിട്ടയിലെ മുൻ ഏരിയ സെക്രട്ടേറിയറ്റ് അംഗം, അടൂരിൽ നിന്ന് മുൻ എം എൽ എ ആയിരുന്ന ശ്രീ പി കെ കുമാരൻ അംഗമായിരുന്നില്ലേ? ശ്രീ പി കെ കുമാരൻ നിങ്ങളുടെ നേതാവല്ലേ? പത്തനംതിട്ട ആല പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നില്ലേ? മുൻ എം എൽ എ ആയിരുന്നില്ലേ? അന്നത്തെ കമ്മിറ്റിയിൽ അങ്ങനെ അംഗമായിരുന്നില്ലേ? എന്തേ അന്നത്തെ കമ്മിറ്റി തീരുമാനത്തിൽ ഈ കുമാരൻ, പി കെ കുമാരൻ എതിർപ്പറിയിച്ചിട്ടില്ല? ഇനി എതിർപ്പറിയിച്ചിട്ടില്ലെന്ന് മാത്രമല്ല റാഷിദെ, ദാ ഈ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് കാണിച്ചോ. സി പി എമ്മിന്റെ മുൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, അടൂർ കോൺസ്റ്റിറ്റ്യൻസിൽ നിന്നുള്ള മുൻ M L A P K Kumaran ദാ ആ കൊടിമരത്തെ വന്ദിച്ച് വണങ്ങി നിൽക്കുന്ന ഫോട്ടോ ജയിക്കെ മനം നിറച്ച് കാണ്, മനം നിറച്ച് നിങ്ങളൊന്ന് കാണ്. കണ്ടോ? തൃപ്തിയായല്ലോ. ഇനി രണ്ടാമത്തെ കാര്യം, ഈ വാജിവാഹനം കൈമാറി. വാജിവാഹനം കൈമാറുന്നത് ആ സമയത്ത് ദേവസ്വം ബോർഡിൽ ഒരു അംഗമുണ്ട്. ആരെന്നറിയോ? ഇപ്പോഴും ആലപ്പുഴ ജില്ലാ സെക്രട്ടറി അംഗമായിരിക്കുന്ന കെ രാഘവൻ. അറിയോ ജെയ്സന്? ഇപ്പോഴും ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗമായി സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുന്ന കെ കുമാരൻ അജയ് തറയിലും പ്രയാർ ഗോപാലകൃഷ്ണനും ഇരിക്കുന്ന ദേവസ്വം ബോർഡിൽ അംഗമായിരുന്നു. ഈ വാജിവാഹനം കൈമാറിയത് താൻ അറിഞ്ഞുകൊണ്ടല്ല, അല്ലെങ്കിൽ അതിനകത്ത് ക്രമക്കേടുണ്ടെന്നൊരു വിയോജനക്കുറിപ്പ് ആ ബോർഡിൽ എഴുതിയേക്കുന്നത് ജയിക്കിന് പ്രൊഡ്യൂസ് ചെയ്യാവോ? നിങ്ങൾ പറയുന്നത് എന്തും ചെയ്യാം. ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ടോ? ഉണ്ടോ? പൊളിഞ്ഞ കേസുമായിട്ട് നടന്ന് നിങ്ങളുടെ കള്ളത്തട്ടിപ്പ് മറച്ചു ശ്രമിക്കല്ലേ ജയിക്കാൻ, പൊളിഞ്ഞ തട്ടിപ്പുമായിട്ട് വരല്ലേ?
കെ രാഘവന്റെ പ്രതികരണം ഇന്നുണ്ട് രാജു പി നായർ, കെ രാഘവൻ പറഞ്ഞത് അതൊന്നും എനിക്കറിയാവുന്നതല്ല എന്നുള്ളതാണ്. നോക്കൂ, കെ രാഘവന്റെ ഒരു ഡേറ്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഒരൊറ്റ നിമിഷം, രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പത്തൊൻപതാം തീയതിയാണ് കെ രാഘവൻ ഈ അജി തറയിൽ ഇരിക്കുന്ന ബോർഡിന്റെ ഭാഗമായി അംഗമായി എൽ ഡി എഫ് സർക്കാരിന്റെ ഒരു നിർദ്ദേശത്തിന്റെ ഭാഗമായി അതിലേക്ക് കടന്നു വരുന്നത്.
അതെങ്ങനെയാ
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് അവിടെ കൊടിമരം പുതിയത് സ്ഥാപിക്കുന്നത്, ഈ പറയുന്ന ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പൊ മാസങ്ങളുടെ ഒരു വ്യത്യാസമുണ്ട്. അതായത് ഈ കൊടിമരം പുതിയത് വരുന്നതിന്റെ മാസങ്ങൾക്ക് മുൻപേ തന്നെ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പത്തൊൻപതാം തീയതി ദേവസ്വം ബോർഡ് അംഗമായിട്ടുണ്ട് കെ രാഘവൻ. പക്ഷെ കെ രാഘവൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇതിന്റെ ഒന്നും അറിവ് എനിക്കില്ല, ഞാനൊരു എൽ ഡി എഫ് നോമിനേറ്റഡ് അംഗം എന്ന നിലയ്ക്ക് ഇതിനകത്ത് ഇരിക്കുന്ന എനിക്ക് ഇതിനകത്ത് ഒരു ഒരു തരത്തിലും എന്നെ അടുപ്പിച്ചിട്ടില്ല, ഒരു തീരുമാനങ്ങളിലും എനിക്ക് അറിയില്ല, അതൊക്കെ പ്രയാറും അതോടൊപ്പം തന്നെ അജയ് തറയിലും പോലുള്ള ആളുകളാണ് സ്വീകരിച്ചതെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ന്യായം.
റാഷിദെ? അങ്ങനെയാണെങ്കിൽ ആ പാവം ഈ അത്യാസന്ന നിലയിൽ കിടക്കുന്ന ശങ്കരദാസിനെ എന്തിനാ അറസ്റ്റ് ചെയ്തത്? അത്യാസന്ന നിലയിൽ കിടക്കുന്ന ശങ്കരദാസിനെ എന്തിനാ അറസ്റ്റ് ചെയ്തത്? ദേവസ്വം ബോർഡ് എടുക്കുന്ന ഉത്തരവിൽ എനിക്ക് അതിനകത്ത് ഉത്തരവാദിത്വമില്ലെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നിയമസ്ഥാപനത്തിന് മുന്നിൽ നിൽക്കുവോ? റാഷിദൊക്കെ അത് പറയുക പോലും ചെയ്യാമോ? ദേവസ്വം ബോർഡ് മൂന്ന് പേര് അംഗങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് സി പി എമ്മിന്റെ ഇപ്പോഴും ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുന്ന ശ്രീ കെ രാഘവൻ അതിനകത്ത് അംഗമായിരുന്നെങ്കിൽ അതിനു മുമ്പുണ്ടായിരുന്ന അതിനു മുമ്പുണ്ടായിരുന്ന അതിനു മുമ്പുണ്ടായിരുന്ന അതിനു മുമ്പുണ്ടായിരുന്ന പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായിരുന്ന ശ്രീ പി കെ കുമാരൻ ആ കൊടിമര ജാഥയ്ക്ക് തൊഴുതു വണങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ ആദ്യം അവർ മറുപടി പറയട്ടെ,
അപ്പോ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഉത്തരവിനെ കുറിച്ച് എനിക്ക് അറിവില്ല എന്ന് അജയ് തറയിൽ പറയാവോ? ഉം ശരി, അതാണ് രാജു പി നായരിന്റെ ഈ റൗണ്ടിലെ മറുപടി.
ആദ്യം അവർ മറുപടി പറയട്ടെ. റാഷിദെ, ശ്രീ കെ രാഘവന്റെ കേസിൽ ജെയ്ക് സി തോമസിന്റെ വാദം ബെസ്റ്റ് ആയിട്ടുണ്ട്. മൂന്ന് പേരുള്ള കമ്മിറ്റിക്കകത്ത് രണ്ടുപേരൊരു തീരുമാനമെടുത്താൽ മൂന്നാമത്തെ ആൾക്ക് വിയോജനം പറയാലോ. ഇനി അദ്ദേഹം ഉണ്ടായിരുന്നില്ല എന്നുള്ളതിന് രേഖയൊന്നുമില്ല. ഇനി അദ്ദേഹം ഉണ്ടായിരുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നീട് ഹൈക്കോടതിയെ അറിയിക്കാമല്ലോ, പത്രസമ്മേളനം നടത്താമായിരുന്നല്ലോ, അതിനാണല്ലോ ഒരു പ്രതിപക്ഷ അംഗമുള്ളത്. അപ്പോ ആ ഉത്തരവാദിത്വം നിർവഹിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിനകത്തൊന്ന്. രണ്ടാമത്തെ ആള് ഈ കൊടിമരം മാറ്റാൻ തീരുമാനിച്ചപ്പോ ഉണ്ടായിരുന്ന മെമ്പറാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മുൻ M L A Shri P K Kumaran. അദ്ദേഹം പറയുകയാണ് കൊടിമരത്തെ സംബന്ധിച്ച് എല്ലാം പറയുക. ദാ ശബരിമല ദേവസ്വത്തിന്റെ Facebook പോസ്റ്റ്, ഇത് ഒഫീഷ്യൽ അക്കൗണ്ട് ആണോ എന്ന് എനിക്കറിയില്ല, പത്തു വർഷം മുമ്പത്തെ Facebook പോസ്റ്റാണ്. Honourable Travancore Devaswom Board member Shri P K Kumaran ex M L A receiving the procession carrying the teak tree from Konni Pathanamthitta for the new flag mast to Sabarimala at Pamba.
okay,
പമ്പയിൽ ഈ കോന്നിയിൽ നിന്ന് കൊണ്ടുവന്ന ശബരിമലയിൽ സ്ഥാപിക്കാനുള്ള ഇത് എന്താ കൊടിമരം അവിടെ വെച്ച് പമ്പയിൽ വെച്ച് സി പി എമ്മിന്റെ അന്നത്തെ സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിരുന്ന മുൻ M L A P K Kumaran സ്വീകരിക്കുന്നതിന്റെ ചിത്രമാണ്.
ശരി
അപ്പോ ഇവര് പറയുന്ന വാദങ്ങൾ മുഴുവൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ ക്ഷേത്രക്കൊള്ള മറച്ചു വെക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമമാണ്.
ശരി ശരി.